ഞാൻ ജിൻഡോയിലേക്ക് കൂടി ഒന്ന് പോകുന്നു. ഡോക്ടർ ജിന്റോ ജോൺ, ആ കേസുമായി ബന്ധപ്പെട്ട വിഷയം, കേസിൽ അപ്പിയർ ചെയ്ത പരാതിക്കാരിയുടെ അഭിഭാഷകൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ആദ്യഘട്ടത്തിൽ അതിൻ്റെ നിയമവശങ്ങളിലേക്ക് പോയത്. ഡോക്ടർ ജിന്റോ ജോൺ, ഇനി ഈ വിഷയത്തിൻ്റെ രാഷ്ട്രീയ വശത്തേക്ക് വന്നാൽ, ഇന്നിപ്പോൾ പ്രോസിക്യൂഷന് കോടതിയിൽ വാദിക്കാൻ സാധിച്ചത് ഗുരുതരമായ കുറ്റകൃത്യമാണ് ഇത്. ആ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടയാൾ സ്വാധീനശേഷിയുള്ളയാളാണ്. പക്ഷേ അപ്പോഴും പൊതുസമൂഹത്തിൽ ഉയരുന്ന ചോദ്യം, എന്നിട്ട് എന്തുകൊണ്ട് ഒരു ദിവസം പോലും ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാതെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നതുവരെ അന്വേഷണ സംഘം കാത്തിരുന്നുവെന്നാണ്. മാത്രവുമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അടയിരുന്നു എന്ന വിമർശനം ഇന്നും ഹൈക്കോടതി ഉന്നയിക്കുകയും ചെയ്യുന്നു. ഡോക്ടർ ജിന്റോ ജോൺ, യഥാർത്ഥത്തിൽ ഈ സർക്കാരിന് ഈ അതിജീവിതകളുടെ കാര്യത്തിൽ ഒരു യഥാർത്ഥ താല്പര്യമുണ്ടെന്ന് തോന്നുന്നതാണോ ഈ വിധി?
ഈ വിധിയിലൂടെ നമുക്കൊരു കാര്യം മനസ്സിലായി, ഈ സർക്കാരിന് താല്പര്യമില്ലെങ്കിലും രാജ്യത്തെ കോടതികളിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കാം എന്നുള്ള കാര്യം. കാരണം സിദ്ദിഖിൻ്റെ കാര്യം തന്നെ ഇവിടെ അരുൺകുമാർ കുറേ വാദിച്ചു. ഞങ്ങളിലേക്ക് വരാൻ വൈകിയതിൽ ഒരു വിഷമവും ഇല്ല. കാരണം അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനും അഡ്വക്കേറ്റ് അരുൺകുമാറും തമ്മിൽ സംസാരിച്ചപ്പോൾ കേരളത്തിലെ പൊതുജനങ്ങൾക്ക് കാര്യമൊക്കെ ഏകദേശം വൃത്തിയായിട്ട് മനസ്സിലാക്കിയിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഈ കോടതി പരാമർശത്തിലെ ഒരു കാര്യമുണ്ട്. അഞ്ച് വർഷക്കാലമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടി സ്വീകരിച്ചില്ല എന്നുള്ള രീതിയിൽ ഒരു ആക്ഷേപകരമായിട്ടുള്ള പരാമർശമുണ്ട്. ആ സർക്കാരിൻ്റെ പ്രോസിക്യൂഷൻ, ആ സർക്കാരിൻ്റെ വക്കീലാണ് ഇന്ന് ഈ അതിജീവിതയ്ക്ക് വേണ്ടി സിദ്ദിഖിനെതിരായിട്ടുള്ള വിധി നേടിയെടുത്തത് എന്ന് പറഞ്ഞ് അരുൺകുമാർ അഭിമാനിക്കുമ്പോൾ ഈ സിദ്ദിഖിനെതിരെ കേസെടുത്തിട്ട് ഏകദേശം മൂന്നാഴ്ചയോളമായി. ഈ പെൺകുട്ടി പരാതി കൊടുത്തതിന് ശേഷം സിദ്ദിഖ് തിരിച്ചൊരു പരാതി കൊടുത്തിട്ടുണ്ട് ഡി ജി പിയുടെ അടുത്ത്, പെൺകുട്ടി തെറ്റായ പരാതിയാണ് ഉന്നയിക്കുന്നതെന്നും പറഞ്ഞ്. ഈ പോക്സോ അട്രാക്ട് ചെയ്യുന്ന ഒരു കേസിൽ കേസെടുത്തിട്ട് ഇത്രയും ദിവസം കേരളത്തിലെ പോലീസ് എന്തുകൊണ്ടാണ് സിദ്ദിഖിനോട് കാര്യങ്ങളൊന്നും ആരായാതിരുന്നത്, സിദ്ദിഖിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാതിരുന്നത്? സിദ്ദിഖിന് കിട്ടിയ ഈ സാവകാശം കേരളത്തിലെ മറ്റെല്ലാവർക്കും കിട്ടുമോ? അങ്ങനെ കിട്ടാനുള്ള സാഹചര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഈ സർക്കാരിൻ്റെ നയം ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് വ്യക്തമാണ്. സർക്കാർ സിദ്ദിഖ് ഉൾപ്പെടെ mukesh ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള നടപടിയാണ് എടുക്കുന്നത്. പിന്നെ ഈ നടപടിയിലൂടെ ഹേമ കമ്മിറ്റിയിലേക്ക് തന്നെ ഞാൻ വരുന്നത്, ഈ നടപടിയിലൂടെ ഹേമ കമ്മിറ്റിയിൽ വിഷയങ്ങൾ ഉന്നയിച്ച് പരാതി ഉന്നയിച്ച അതിജീവിതമാർക്ക് അവർ നേരിട്ട് വന്ന് പരാതി തന്നാൽ കേസെടുക്കാമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. അങ്ങനെ ഒരു വാദത്തെ അംഗീകരിക്കണമെങ്കിൽ അങ്ങനെ സർക്കാർ ആ അതിജീവിതമാർക്ക്, പരാതിക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക്, സങ്കടം തുറന്നു പറഞ്ഞവർക്ക് മുന്നിൽ വന്ന് സർക്കാരിൻ്റെ മുമ്പിൽ, പോലീസിൻ്റെ മുമ്പിൽ പരാതി കൊടുക്കാൻ ശേഷി നൽകുന്ന, ആർജവം നൽകുന്ന എന്ത് നിലപാടാണ് ഈ നിമിഷം വരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്? അങ്ങനെ ഉണ്ടായിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അന്വേഷണം നടത്താനല്ല സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് തന്നെ. ഈ Hema Committee Report പുറത്ത് ഭാഗികമായി പുറത്ത് വന്നതിന് ശേഷം പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ വന്ന് അഭിപ്രായം പറഞ്ഞ ആളുകളുടെ പരാതി അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഈ സർക്കാർ ഒരു ചുക്കും നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതും നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഈ റിപ്പോർട്ട് തന്നെ ഭാഗികമായിട്ട് പുറത്തു വന്ന എങ്ങനെയാ? കോടതി ഇടപെടലിലൂടെയാ. സർക്കാർ സ്വമേധയാ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല. പരാതി ഇനി സിദ്ദിഖിന്റെ കേസ് തന്നെ വീണ്ടും ആലോചിച്ച് നോക്കൂ. സിദ്ദിഖിനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിയുടെ പരാതി പുറത്തു വരുന്നു. എവിടെന്നാ പുറത്തു വരുന്നത്? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുമ്പിൽ പരാതി കൊടുക്കുകയാണ്. ഈ ഈ പോലീസിന് കൊടുത്ത പരാതി പുറത്തു വരുന്നു. സിദ്ദിഖ് അനുകൂലമായിട്ടാണോ പെൺകുട്ടിക്ക് അനുകൂലമായിട്ടാണോ കേരള പോലീസിന്റെ നിലപാട്? തെളിവ് നശിപ്പിക്കാൻ സിദ്ദിഖിന് അനു സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് പോലീസല്ലേ? ആ മുൻകൂർ ജാമ്യ ഹർജിയിൽ വിധി വരുന്നത് വരെ സിദ്ദിഖിന് നിർബാധം നടന്ന് കാര്യങ്ങളൊക്കെ നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത് പോലീസല്ലേ? ഈ സൗകര്യങ്ങൾ മറ്റാർക്കും കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷക്കാലം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കുന്ന എന്താ? സർക്കാർ സംവിധാനം, സർക്കാർ സംവിധാനങ്ങൾ സിദ്ദിഖിനെ പോലെയുള്ള പീഡകരെ സംരക്ഷിക്കാനുള്ള നിലപാടെടുക്കുന്നു. ഇനി ഒരു കാര്യം കൂടി,
അതായത് ഇരയ്ക്കു വേണ്ടി വാദിക്കുകയും വേട്ടക്കാരുടെ ഭാഗം വരുമ്പോൾ നിശബ്ദമാവുകയും ചെയ്യുന്നു.
എക്സാക്ട്ലി അത് തന്നെയാണ്. ഇരയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. വനിതാ മതിലെന്ന് പറഞ്ഞ് കുറേ പാവപ്പെട്ട സ്ത്രീകളെ കേരളത്തിന്റെ ഹൈവേയിൽ കൊണ്ടുവന്ന് വെയിൽ കൊള്ളിച്ച് കൈ പിടിച്ച് നിർത്തി മുദ്രാവാക്യം വിളിക്കും. പക്ഷേ വേട്ടക്കാരോടൊപ്പമാണ് സർക്കാർ. Hema Committee Report തന്നെ അതിനൊരു ദൃഷ്ടാന്തമാണ്. ഇനി mukesh ഇന്റെ കേസെടുക്കൂ. mukesh ഇന് ജാമ്യം കിട്ടുന്നു കോടതിയിൽ നിന്ന്. mukesh ഇന്റെ ജാമ്യ ജാമ്യത്തിനെതിരെ അപ്പീൽ കൊടുക്കുന്നില്ല. അതിന് അഡ്വക്കേറ്റ് അരുൺകുമാർ, ഞാനൊരു വക്കീലൊന്നുമല്ല, പക്ഷെ എൻ്റെ സാമാന്യ ബോധത്തിൽ നിന്ന് ചോദിക്കുകയാണ്, അഡ്വക്കേറ്റ് അരുൺകുമാർ പറഞ്ഞ മറുപടി എന്താ? ലീഗൽ ഒപ്പീനിയൻ എടുത്തു. ആ ലീഗൽ ഒപ്പീനിയൻ പ്രകാരമാണ് ഈ mukesh ഇനെതിരെ mukesh ഇന് കിട്ടിയ ജാമ്യത്തിനെതിരെ അപ്പീൽ പോകാത്തതെന്ന്. ഏത് ലീഗൽ ഒപ്പീനിയനാണ് നിങ്ങളെടുത്തത്? ആ ലീഗൽ ഒപ്പീനിയനിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? mukesh ഇന്റെ ജാമ്യത്തിന് എതിരെ അപ്പീൽ പോകണ്ട എന്നുള്ള ലീഗൽ ഒപ്പീനിയൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ ഒരു തീരുമാനത്തിന്റെ പുറത്താണ് പോകാത്തത് എങ്കിൽ ആ ലീഗൽ ഒപ്പീനിയൻ തന്ന ഉദ്യോഗസ്ഥൻ ആരാണ്? അത് തന്ന ആളെക്കുറിച്ചും കൂടി നമ്മൾ അറിയണമല്ലോ. ഏകദേശം കേരളത്തിന്റെ നിയമവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് സർക്കാർ വക്കീൽമാർക്ക് നൂറ്റി അൻപത്തഞ്ച് കോടി രൂപ ഒരു വർഷം ശമ്പളം കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അതിലേത് വക്കീലാണ് mukesh ഇന്റെ ജാമ്യത്തിൽ അപ്പീൽ പോകണ്ടെന്ന് നിങ്ങൾക്ക് ലീഗൽ ഒപ്പീനിയൻ തന്നതെന്ന് കൂടി അറിയാൻ ഞങ്ങൾക്ക് പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിന് അരുൺ മറുപടി പറയട്ടെ. ഞാൻ ധന്യാരാമനിലേക്ക് കൂടി പോയി വരാം.
Debate with Arun Kumar.